ഈശോ സ്നേഹിക്കുന്നവരെ, 2025 ലോഗോസ് ക്വിസ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പുതിയ ചാനലിലും വീഡിയോ വന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് തീർച്ചയായിട്ടും. ഈശോ സ്നേഹിക്കുന്നവരെ, പുതിയ ചാനലിലും വന്നിട്ടുണ്ട്. അത് ഞാനിപ്പം വീഡിയോ ചെയ്തിരുന്നു. അത് 3:33 3:35 ആയപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചാനലിലും കൂടെ നമ്മൾ വീഡിയോ നോക്കുകയാണ്. നമുക്ക് നോക്കാം, അതിൽ കൂടെ നിങ്ങൾ നോക്കുക. ആ PDF-ഉം പുസ്തകങ്ങളൊക്കെ എന്തായാലും പ്രാവശ്യം ദൈവം അനുവദിച്ച് നമ്മൾ ഇറക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 7902273917 മെസ്സേജ് അയക്കാവുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപനായ ജഫ്തായുടെ പിതാവ് ഗിലയാദ്. ഡി. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് സിഹോൻ. എ. വിജാതീയരായ അമോര്യരുടെ ദൈവം കെമോഷ്. ബി. 4. മോവാബ് രാജാവ് സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക്. ബി. 5. ജഫ്ത ഇസ്രായേൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6. എ. ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. സി. മോശയുടെ പുത്രനെ കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനമേത്? ന്യായാധിപന്മാർ 18:30. ദൈവത്തിന് സ്തുതി. കൺഫ്യൂഷൻ ആയിരുന്നു, ദൈവം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായിട്ടുള്ളത് മറ്റേ വീഡിയോയിലുള്ളതുകൊണ്ട് ഞാനിത് അധികം വിശദീകരണം നടത്തുന്നില്ല. അബ്ദോൻ എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? 30. എ. സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെ? സോറായിൽ. സി. എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോണം. എനിക്കും തെറ്റുകൾ ഇനിയും പറ്റിയേക്കാം. അതുകൊണ്ട് ഞാൻ പരമാവധി ദൈവകൃപയിൽ ആശ്രയിച്ച് ചെയ്യുന്നുണ്ട്. എത്ര പേരെയാണ് ഫിലിസ്തീൻ സാംസണ് തോഴനായി കൊടുത്തത്? 30. ബി. അടുത്തത് സാംസൺ കഴുതയുടെ താടിയിൽ എറിഞ്ഞു കളഞ്ഞ സ്ഥലം റാമാത്ത് ലേഹി. ഡി. ദലീല താമസിച്ചു തരുന്നത് എവിടെ? സോറേക്കു താഴ്വരയിൽ. ബി. അടുത്തത് മിക്ക പണം ഏൽപ്പിച്ചപ്പോൾ 200 എടുത്തിട്ടാണ് തിരിച്ചു കൊടുത്തത്, തട്ടാൻ കൊടുത്തത് 200. സി. അത് ലേവ്യനോട് പിണങ്ങിപ്പോയപ്പം താമസിച്ചത് ഏകദേശം 4 മാസമാണ്. എ ആണ് 14. 15 ബഥേലിൽ വെച്ചാണ് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരായുന്നത്. ഡി. 16 ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബേദ്ലഹേം. ബി. ഇബ്സാനെ കുറിച്ച് 2 ചോദ്യം. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ ഗോത്രം. എ. എത്ര വർഷം സാംസൺ ഇസ്രായേൽ ന്യായ നടത്തി? 20. 20. ബി. ജഫ്ത സഹോദരന്മാർ ഓടിപ്പോയി താമസിച്ചത് തോബാണ്. ഡി. ഇബ്സാൻ അടക്കപ്പെട്ടത് ബേദ്ലഹേമിൽ. ഡി. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? അതും ബേദ്ലഹേം. ഇബ്സാനെ കുറിച്ച് ഇപ്പോൾ 3 ചോദ്യമുണ്ട്. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്ക് ഷിബോലത്ത്. സി. സാംസനെ ബന്ധിക്കുന്നതിന് വേണ്ടി ഞാണ് കൊണ്ടുവന്നത് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. എ. 23 അധ്യായം വാക്യവും അത് 14:14 ബി ആണ്. ഭോക്താവിൽ നിന്ന് ഭോജനം എന്ന് തുടങ്ങുന്നത്. അധ്യായം വാക്യം അടുത്തത് അത് 18:6 ആണ്. എനിക്ക് 18:5 എന്നുള്ളത് നിങ്ങൾ കൺഫ്യൂഷൻ ആയിരുന്നു. രണ്ടും 6 ആയിരുന്നു കുറേ നേരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ 5 ആണ് കൊടുത്തത്. അത് തെറ്റി. അദ്ദേഹത്തിന് നന്ദി, കുഴപ്പമില്ല. അടുത്ത നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അത് ഒന്ന് ന്യായാധിപന്മാരാണ്, മറ്റേത് തീർച്ചയായിട്ടും സംഖ്യയോ ലേവറോ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്കവിടെ നിങ്ങൾക്ക് താഴെ ഫുഡ് നോട്ട്സിൽ കാണാം, അത് സംഖ്യ ന്യായാധിപന്മാർ ഡി ആണ്. സംഖ്യ, അതൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, ബൈബിൾ എടുത്ത് വെച്ചു പോയി, അല്ലെങ്കിൽ ഞാനത് നോക്കിയിട്ട് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോ. എനിക്ക് തെറ്റിയിട്ടുണ്ട്, ഞാൻ ലേവ്യർ സംഖ്യ എന്ന് കൊടുത്തു. ഞാൻ ചിന്തിച്ചിരുന്നു ഇങ്ങനെയാണെന്ന്, പക്ഷേ ഒരു ചെറിയൊരു പിശക് പറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ നാസിർവധത്തെക്കുറിച്ച് വിശദീകരിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു, അതാണ്. അപ്പോൾ സംഖ്യയാണോ ലേവ്യരാണോന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് നോക്കണം. ഞാൻ വീഡിയോ കഴിയുമ്പോഴേക്ക് ബൈബിൾ എടുത്ത് ഒന്നുകൂടെ പറഞ്ഞുതരാം. സംഖ്യ 6-ലോ മറ്റോ ഫുഡ് നോട്ട്സിലുണ്ടത്. അടുത്തത് ഞാൻ മറ്റേ വീഡിയോ ചെയ്തപ്പോൾ അത് ബൈബിൾ നോക്കിയത് പറഞ്ഞു, ഇപ്പോൾ അത് ഒരു കൺഫ്യൂഷൻ നോക്കാം. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ഏലോൻ നടത്തിയത് 10 വർഷം, ഡി. എങ്ങനെയുള്ള പിതാവിനാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത, എ. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് കർത്താവിന്റെ മഹത്വം, ബി. അടുത്തത് പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് അത് സമുദ്ര സഞ്ചാരികളാണ്, ഡി ആണ്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് അവിടുത്തെ വചനത്താൽ. കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ദൈവകൃപ അത് ശരിയായിട്ടുണ്ട്. ഇനി ഏലിയ നാശത്തിലേക്ക് നയിച്ചത് രാജാക്കന്മാരെ, സി ആണ്. 31. 32 ബലിപീഠത്തിന് മുൻപിൽ മധുരമായ ഗാനം ആലപിക്കാൻ ഗായക സംഘത്തെ, അത് ഡി ആണ്. ഇനി അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ആരുടെ കരം? Joshua, A. 34 ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തെ സ്തുതി പാടുകയും ചെയ്തത്? ബി ആണ്, ദാവീദ്, ബി. അടുത്തത് തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പറയുന്നത് നോഹയെക്കുറിച്ചാണ്, സി. 35 36 അനേക ജനതകളുടെ പിതാവായിരുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അബ്രാഹത്തെക്കുറിച്ചാണ്, ഡി ആണ്. 37 സാമുവലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിന്റെ നാളുകൾ പ്രവചനം നടത്തിയത്? നാഥാൻ, എ. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലുചേർത്ത് കരമുയർത്തിയപ്പോൾ ഡി, ഗോലിയാത്തിനെ. അതാണ്. എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാടുകളോ ആട്ടിൻകുട്ടികളോട്? അത് കരടികളോടാണ്, സി ആണ്. 40 ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് അത്യുന്നതനെ, എ ആണ് അവിടെ ഉത്തരം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കിട്ടിയത് ഡി, ശിമയോൻ. രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ, അത് ഡി, ശിമയോൻ. ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത് പ്രസിദ്ധന്മാരെ, ബി. അടുത്തത് അല്പം വേഗത്തിൽ പോവാണ്, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. അടുത്തത് ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുന്നിൽ ഭയന്ന് വിറച്ചില്ല, അത് ഏലീഷയാണ്, എ ആണ്. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിനു ശേഷം അത് സാമുവൽ, ഡി ആണ്. അടുത്തത് ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന 5:24 46-ാമത്തെ ചോദ്യമാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഒന്ന് നോക്കുക. ഫിനഹാസിൻ്റെ കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യ അത് 25:7. ഞാൻ ഇപ്രാവശ്യം നോക്കിയതല്ല, പണ്ടത്തെ ഓർമ്മ, പണ്ട് ദൈവകൃപയാൽ സംഖ്യ പഠിച്ച സമയത്ത് ഒരു ഏകദേശം 25-ലാണെന്ന് ഇവിടെ വാക്ക് ഏകദേശം ഒരു ഊഹം വെച്ച് അങ്ങ് കൊടുത്തതാണ്, ഒരു ഓർമ്മ വെച്ചിട്ട്. അത് അടുത്തത് 50:27 സി ആണ്. 48 Prabhashakan കുറിച്ച് തന്നെ അവിടെ പറയുന്നു. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? അത് ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുക, അതാണ് സി. സെറുബാബേലിൻ്റെ മഹത്വം അത് വലത്തുകൈയിലെ മുദ്രമോതിരം പോലെ. അടുത്തത്, പിതാവിനെ ജനമധ്യേ അപമാനിതനാക്കുന്നത് ദുശാഠ്യക്കാരിയ പുത്രി ഡി ആണ്. അടുത്തത്, ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നുള്ളത് 2 പ്രാവശ്യമാണ്. ഫരിസേയൻ അത് 2 പ്രാവശ്യം, എ ആണ്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പസ്തോലന്മാർ, ഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പസ്തോലന്മാർ ശിഷ്യന്മാർ എന്നൊക്കെ വന്നാൽ തീർച്ചയായിട്ടും കണ്ടോ, അതാ ഓപ്ഷൻസ് കണ്ടോ, നമ്മൾ പറഞ്ഞ ചോദ്യം കേട്ടിട്ട് അല്ലെങ്കിൽ അതാണ് ശിഷ്യന്മാർ എന്നൊക്കെ കണ്ടോ. അപ്പോൾ അപ്പസ്തോലന്മാർ. 10 നാണയത്തിന് ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏത് സ്ഥലത്തിന് സമീപത്തായിരുന്നു? ജെറുസലേം, സി. വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്ത് 4 ഇരട്ടിയായിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത്, സി. അടുത്തത്, ആ നാണയം എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ചുറ്റും നിന്നിരുന്നവരോടാണ് പറഞ്ഞത്, എ. 57 പുനരുദ്ധാനം നിഷേധിക്കുന്നത് തീർച്ചയായിട്ടും സദുക്കായരാണ്, അത് ബി ആണ്. ഇനി 58 ലൂക്ക 22 യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് പുരോഹിതന്മാരും നിയമജ്ഞരുമാണ്, അത് സി ആണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഞാനൊന്ന് ഇരിക്കുന്ന ഒന്നൊന്ന് റെഡി, നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ പറയുന്നത് ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത ക്വസ്റ്റ്യൻ 22. ഇനി യൂദാസ് ആരെ സമീപിച്ചാണ്? അത് പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും, എ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി പീലാത്തോസ്, ഡി ആണ്. എമ്മാവൂസിലേക്ക് ഉദ്ധാന ദിവസം പോയ 2 ശിഷ്യന്മാർ ഒരാളുടെ പേര് അത് ക്ലയോപ്പാസ് ആണ്. ആ പേര് നമുക്കറിയാലോ, ബി ആണ്. ഇനി തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ പറഞ്ഞതെന്ന് അവർ മനസ്സിലാക്കി കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് ആരാണ്? പ്രധാന പുരോഹിതന്മാരും അല്ല നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും, എ ആണ്. ഇനി 69 മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ജനപ്രമാണി ചുറ്റും അല്ല ശിഷ്യരോട്, സോറി ശിഷ്യരോട്. ഫരിസേയന്റെ ചുങ്കക്കാരന്റെ ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഡി ആണ്, അക്രമി, ഡി ആണ്. അടുത്ത നല്ലവനായ ഗുരു എന്നുള്ള ഡി ഒരു അധികാരി, ഉള്ളവന് നൽകപ്പെടും, ആ ഒരു ഇത് വരുന്ന 10 നാണയത്തിന്റെ ഉപമ സി ആണ്. ഇനി യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് അത് നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ, ബി ആണ്. ഇനി ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്ന യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക്, ഡി ആണ്. പെസഹ തിരുനാളിന് മറ്റൊരു പേര് പുളിപ്പില്ലാത്ത അപ്പത്തിന് തിരുനാൾ, ബി ആണ്. യേശുവിനെ പ്രധാനാചാര്യന്റെ വീട്ടിലേക്കാണ് ഒലിവുമലയിൽ നിന്ന് ബന്ധനസ്ഥനാക്കിയ ശേഷം കൊണ്ടുപോയത്, എ ആണ്. 71 യേശുവിനെ ഒലിവുമലയിലേക്ക് പോയപ്പോൾ പിന്തുടർന്നത് ശിഷ്യന്മാർ, ഡി ആണ്. ഇനി അധ്യായം വാക്ക് എഴുത, എഴുന്നേറ്റ് പോയിക്കൊള്ളൂ നിന്റെ വിശ്വാസം രക്ഷിച്ചു, ലൂക്ക 17:19 ബി. അടുത്തത് ലൂക്ക 18:38, അതും ബി ആണ്. അതിനുശേഷം 12 പേരിൽ ഒരുവൻ, ബി, എല്ലാം ബി ആണ് വരുന്നത്. അതിനുശേഷം സി, യേശുവിനെ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചു. അത് ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ് അവിടെ, അതാണ് ഉത്തരം, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ ഡി 22:19, 20. ഓക്കെ, അടുത്തത് മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകുമെന്ന് പറഞ്ഞത് യേശു 12 പേരോടാണ്. അതെനിക്ക് തെറ്റിപ്പോയി, ഞാൻ അല്പം തിരക്കൂട്ടി അധികം ആലോചിക്കാതെ സി ആണ് കൊടുത്തത്. 78 മുന്തിരിത്തോട്ടവും കൃഷിക്കാരൻ ജനങ്ങളോടാണ് പറഞ്ഞത്. 79 രക്ഷ എ. 80 രക്ഷയുടെ സദ്വാർത്ത സത്യത്തിൻ്റെ വചനമാണ് ഡി. 81 സി ആണ് വിശ്വാസം സ്നേഹം. 82 നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ബി ആണ്. 83 ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ് ബി ആണ്. 84 ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി അതും ബി ആണ്. 85 പൗലോസ് ആരാണ് ഭാര്യയുടെ ശിരസ്? ഭർത്താവ് ബി ആണ്. നമുക്കോരോരുത്തരും ക്രിസ്തുവിൻ്റെ കൃപ നൽകപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായിട്ടാണെന്ന് ഉത്തരം സി. അടുത്തത് 87 പരിശുദ്ധാത്മാവിനാൽ എ. 88 ബി അപരിച്ഛേദിതർ. 89 വിശ്വാസം സി ആണ്, സി. ഓക്കെ, ഇനി 90 ഡി, 91 സി, 92 ബി സുരഭില കാഴ്ചയും ബലിയും, 93 വത്സല മക്കളെ പോലെ സി, 94 ജ്ഞാനത്തിൻ്റെ വെളിപാടിൻ്റെ ഡി, 95 അവിവേകികളെ പോലെ ഡി, 96 Ephesus 4:1, 97 Ephesus 6:7, 98 Ephesus 5:10, 99 6 ഞാൻ കൊടുത്തിരിക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ട്, കാരണം സത്യം കൊണ്ട് അരമുറുക്കി എന്ന് മറ്റോ പറയുന്നുണ്ടല്ലോ, അവിടെ ഒരു എന്താണ് ആയുധം എന്ന് അവിടെ പറയുന്നില്ല. പക്ഷെ മറ്റ് 5 ആയുധങ്ങളുടെ പേരവിടെ ഉണ്ട്. 5 ആണോ 6 ആണോ എന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്, ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്, ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. നമുക്ക് ഒരുപക്ഷെ ആ PDF ഉണ്ടോ എന്ന് നോക്കണം. എഫേസോസുകാരുടെ ലേഖനത്തിൽ ദൈവത്തിനെ കുറിച്ചുള്ള പരാമർശം എഫേസോസ് 4:13. അപ്പോൾ 6 പറയാൻ കാരണം എനിക്ക് പറയാനുള്ളത് പിന്നെ 3 ലൂക്ക 20:37 വാക്യം, 5:19 19:17. അതൊന്ന് എടുത്ത് നോക്കുക. 19-ാം അധ്യായത്തിൽ ആ വൃദ്ധൻ, അവർ തലയോർത്ത് നോക്കുമ്പോൾ വൃദ്ധനെ കാണുന്ന ആ ഒരു വാക്യമാണ്. അതുപോലെ 5:19 സങ്കീർത്തനങ്ങളാൽ ഗാനാലാപങ്ങളാൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്യം, പിന്നെ പൂർണ്ണഹൃദയത്തോടെ ഗാനാലാപങ്ങളാൽ പൂർണ്ണഹൃദയത്തോടെ കർത്താവിന് പ്രകീർത്തിക്കുന്നൊക്കെ പറയുന്ന ആ ഒരു വാക്യം. ലൂക്ക 20:37 ആ ഒരു വാക്യം ഞാനത് മറ്റേ വീഡിയോ പറഞ്ഞിരുന്നു. ഇപ്പം ബൈബിൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനതൊന്ന് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമുക്കത് പിന്നെ ഒരു നിങ്ങൾക്ക് നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഉത്തരം അതിൽ നോക്കിയാൽ കിട്ടും. ലൂക്ക 20:37 അത് വാക്യം, ആ വാക്യം ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ബൈബിൾ എടുത്ത് നോക്കിയാൽ പറയാം. ഓക്കെ, അത് നമുക്ക് ബൈബിൾ എടുത്ത് നോക്കുന്നതാണ് എളുപ്പം തോന്നുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷൻ വരുന്നത് ഈ ഒരു 5 ആണോ 6 ആണോ എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. ഒന്ന് ഞാൻ ക്ലിയർ ചെയ്ത ഉത്തരം പറയാം. 6 ഞാൻ കൊടുത്തിരിക്കുന്നത്.
അരമുറുക്കി എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അരമുറുക്കുക എന്നുള്ളത് ഒരു ആയുധം അല്ലല്ലോ. പക്ഷേ ആയുധം ഏതാണ് അവിടെ പേര് പറഞ്ഞിട്ടില്ല, ഒരു കൺഫ്യൂഷൻ വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് 5 ഉണ്ടാവുള്ളൂ, അതും കൂടി ആയിട്ടാണെങ്കിൽ 6. നമുക്ക് ആ PDF ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ മാർക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഞാനത് 6 കൊടുത്തിരിക്കുന്നത്, 6. ഇനി മറ്റെന്തെങ്കിലും ആണ് ഉത്തരവെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആൻസർ കീ ആയിട്ട് ഞാൻ അല്ലാതെ വീഡിയോ ദൈവകൃപ ചെയ്യാൻ നോക്കാം. പിന്നെ PDF അതുപോലെ പുസ്തകം എന്നിവയ്ക്കൊക്കെ നേരത്തെ എനിക്ക് നിങ്ങൾക്ക് പേരൊക്കെ തരാവുന്നതാണ്. 7902273917. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.